2025 എക്യുമെനിക്കൽ ജൂബിലിയും ഒന്നാം നിഖ്യാ കൗൺസിലിന്റെ 1700-ാം വാർഷികവും വിപുലമായി ആഘോഷിച്ച് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി. എക്യുമെനിക്കൽ സമ്മേളനത്തിന് വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലിയോപോൾഡോ ഗിറെല്ലി അധ്യക്ഷത വഹിച്ചു. ചരിത്ര നിമിഷങ്ങൾക്ക് വേദിയായി ഡൽഹിയിലെ Sacred Heart Cathedral. Syro Malabar, Malankara, ലത്തീൻ റീത്തുകളിലെ സഭാ തലവന്മാർ സമ്മേളനത്തിൽ സന്നിഹിതരായി.
ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള സഭയ്ക്ക് വിശ്വാസത്തിന്റെയും ഐക്യത്തിന്റെയും ചരിത്ര നിമിഷങ്ങൾ സമ്മാനിച്ച് എക്യുമെനിക്കൽ ജൂബിലിയും ഒന്നാം നിഖ്യാ കൗൺസിലിന്റെ 1700-ാം വാർഷികവും വിപുലമായി ആഘോഷിച്ച് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി. 2025 സെപ്റ്റംബർ 11-ന് നടന്ന ചരിത്ര നിമിഷങ്ങൾക്ക് ഡൽഹി വേദിയായി. ന്യൂഡൽഹിയിലെ സെന്റ് കൊളംബ സ്കൂളിൽ വൈകുന്നേരം 4 മണിക്ക് നടന്ന എക്യുമെനിക്കൽ സമ്മേളനത്തോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലിയോപോൾഡോ ജെറില്ലി സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. സീറോ മലബാർ, മലങ്കര, ലത്തീൻ റീത്തുകളിലെ സഭാതലവന്മാർ എക്യുമെനിക്കൽ സമ്മേളനത്തിൽ സന്നിഹിതരായി. തുടർന്ന് ന്യൂഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലിയോപോൾഡോ ജെറില്ലിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടു. കർദിനാൾമാരുടെയും മേജർ ആർച്ച് ബിഷപ്പുമാർ, ആർച്ച് ബിഷപ്പുമാർ, ബിഷപ്പുമാർ, നിരവധി പുരോഹിതന്മാർ എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് വിപുലമായ ആഘോഷങ്ങൾ നടത്തപ്പെട്ടു. ജൂബിലിയോടനുബന്ധിച്ച് CBCI President Archbishop Mar Andrews താഴത്തിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 11, 12 തീയതികളിൽ ന്യൂഡൽഹിയിൽ CBCI standing committee യോഗവും സംഘടിപ്പിക്കുന്നു. Church desk, Shekinah news.